അതിർത്തി കടന്നുകയറി സൈനിക ആക്രമണം നടത്തിയതിനു പിന്നാലെ പാകിസ്ഥാനിൽ ആവശ്യ വസ്തുക്കളുടെ വില വലിയ തോതിൽ കുതിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്ത് എത്തുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിന് മുൻപ് തന്നെ വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടിയ പാകിസ്ഥാന് പുതിയ സംഭവ വികാസങ്ങൾ വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള മരുന്ന് ഉൾപ്പെടെയുള്ള ആവശ്യ വസ്തുക്കളുടെ വരവ് നിലച്ചതോടെ മെഡിക്കൽ രംഗത്തും പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. സമീപ വർഷങ്ങളിൽ വരൾച്ചയും വെള്ളപ്പൊക്കവും തുടർച്ചയായി പാകിസ്ഥാന് നേരിടേണ്ടി വന്നിരുന്നു. ഭക്ഷ്യവിഭവങ്ങളുടെ ഉൽപാദനം വലിയ തോതിൽ ഇടിയാൻ ഇത് വഴിയൊരുക്കിയിരുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഭക്ഷ്യവസ്തുക്കളുടെ വില വലിയ തോതിൽ ഉയർന്നിരുന്നു. ഫിനാൻഷ്യൽ എക്സ്പ്രസ് ഏപ്രിൽ ഇരുപത്തെട്ടിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് ഒരു കിലോ പഞ്ചസാരയ്ക്ക് നൂറ്റി എൺപത് രൂപയും ഇത്രയും അളവ് നെയ്യ് വാങ്ങുന്നതിന് രണ്ടായിരത്തി തൊള്ളായിരം രൂപയും നൽകണമെന്നാണ്. ഒരു കിലോ കോഴി ഇറച്ചിക്ക് ഒരു മാസം മുൻപ് ഇസ്ലാമാബാദിലെ വില തൊള്ളായിരം രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. സംഘർഷം മൂർച്ഛിച്ച പശ്ചാത്തലത്തിൽ ഇത് വീണ്ടും ഉയർന്നിട്ടുണ്ട്. പാകിസ്ഥാനിലെ വിവിധ നഗരങ്ങളിൽ ആവശ്യ വസ്തുക്കളുടെ വില എത്രത്തോളം പിടിവിട്ട അവസ്ഥയിലാണെന്ന് തെളിയിക്കുന്നതാണ് പാലിന്റെ വില. ഒരു ലിറ്റർ പാലിന് നൂറ്റി അൻപത് രൂപ വരെയായിരുന്നു ഏപ്രിൽ ഇരുപത്തിയേഴിലെ നിരക്ക്. ഇന്ത്യയുടെ ആക്രമണ പശ്ചാത്തലത്തിൽ പൂഴ്ത്തിവെപ്പുകാർ വില ഉയർത്തുവാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാര്യമായ സർക്കാർ നിയന്ത്രണമില്ലാത്തതിനാൽ പാകിസ്ഥാനിൽ ആവശ്യവസ്തുക്കളുടെ വില തോന്നിയപടിയാണ്. അടുത്തടുത്തുള്ള മാർക്കറ്റുകളിൽ പോലും വിലയിൽ വലിയ വ്യത്യാസം അനുഭവപ്പെടാറുണ്ട്. സർക്കാരിന്റെ നിരീക്ഷണവും നടപടികളും ദുർബലമായതാണ് ഇതിന് കാരണം. പഞ്ചസാര വിലയിലും ഈ മാറ്റം പ്രകടമാണ്. ഒരാഴ്ച മുൻപ് വരെ കറാച്ചി മാർക്കറ്റിൽ പഞ്ചസാര വില നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിരുന്നു. ക്വറ്റയിലാകട്ടെ നൂറ്റി അറുപത്തിനാല് രൂപയും മറ്റ് ചിലയിടങ്ങളിൽ നൂറ്റി തൊണ്ണൂറ് രൂപയും ചെറുകിട കച്ചവടക്കാർ ഈടാക്കിയിരുന്നു. ഇന്ത്യയിൽ അൻപത് മുതൽ അൻപത്തഞ്ച് രൂപ വരെയാണ് പഞ്ചസാരയുടെ വില. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെറുനാരങ്ങ പാകിസ്ഥാനിൽ വിൽക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പാകിസ്ഥാനി രൂപയ്ക്കാണ്. ഒരു കിലോയുടെ വില ആയിരം രൂപയ്ക്കടുത്ത് വരും. ഉൽപാദനം കുറഞ്ഞതോടെ മാർക്കറ്റിലേക്ക് ഉള്ള വരവ് കുറഞ്ഞതാണ് വില കുതിച്ചു കയറുവാൻ കാരണം. മറ്റ് പ്രധാന ഭക്ഷ്യ വിഭവങ്ങളുടെ വില കുതിച്ചുയർന്നതോടെ പാകിസ്ഥാൻ കുടുംബങ്ങളുടെ ബജറ്റ് താളം തെറ്റിയിട്ടുണ്ട്. സർക്കാരിനെതിരെ വലിയ രോഷമുയരുവാനും വിലക്കയറ്റം കാരണമായിട്ടുണ്ട്. ബലൂചിസ്ഥാനിലും അഫ്ഗാൻ അതിർത്തിയിലും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതും പാക് സർക്കാരിന് തലവേദനയായിട്ടുണ്ട്. മുൻകാലങ്ങളിൽ സംഘർഷം രൂക്ഷമാകുമ്പോൾ ഇന്ത്യക്കെതിരെ പാക് നഗരങ്ങളിൽ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരുന്നു. ഇത്തവണ അത്തരത്തിൽ കാര്യമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടായില്ലെന്നത് പാകിസ്ഥാനിലെ ജനങ്ങൾക്കിടയിൽ സർക്കാരിനോടുള്ള എതിർപ്പിന്റെ സൂചനകളാണ് നൽകുന്നത്.